ഹായ് ചങ്കകളെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമായിരിക്കട്ടെ. അപ്പൊ നമ്മൾ നിന്നുള്ള സ്പെഷ്യല് ഓണത്തിന് മുന്നോടിയായിട്ട് നമ്മള് ഓണം സ്പെഷ്യലായിട്ട് നമ്മള് അവിയല് ഏ നമുക്കിന്ന് അവിയലിന്റെ റെസിപ്പി നമ്മൾ വെക്കുന്ന രീതിയിൽ.
അവിയൽ എന്നാ അവിയൽ
ഇപ്പൊ അവിയല് പല സ്ഥലത്തും പല രീതിയിലുണ്ടാക്കണത്.
പല രീതിയിലും വെക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ തൃശ്ശൂർ സ്റ്റൈല്, നമ്മുടെ സദ്യ സ്റ്റൈൽ അവിയല് ഏ എങ്ങനെ ഉണ്ടാക്കണം നമുക്ക് കാണിച്ചു കൊടുക്കാം നമുക്ക്.
അതന്നെ
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ചങ്കുകള് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ കമന്റുകൾ എന്തായാലും അറിയിക്കുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് അവിയലിന്റെ പരിപാടിയിലേക്ക് പോകാം.
പരിപാടി കാണിക്കാം അല്ലേ?
അത് തന്നെ അല്ലേ? നമുക്കപ്പോ അധികം അവിയലധികം സാധനങ്ങളൊന്നും വേണ്ടല്ലോ.
കഷ്ണം വേണ്ട.
നമുക്ക് ഇതെടുക്കാം.
പടവലങ്ങ, മുരിങ്ങക്കായ,
രണ്ട് മുരിങ്ങക്കായ, ഒരു പച്ചക്കായ,
ക്യാരറ്റ്,
ആ രണ്ട് മൂന്ന് ക്യാരറ്റ്,
തുണ്ട് ചേന,
ഒരു കഷ്ണം ചേന, പിന്നെ നമുക്ക് ആ കുറച്ച് ബീൻസും പയറും, പിന്നെ കുണ്ണം കുമ്പളങ്ങ ഇടാം നമുക്ക്.
ബീൻസ്, പയറും.
അത്ര മതി. ചില ആൾക്കാർ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കും, ഇങ്ങനെ ലൂസാക്കി ഉണ്ടാക്കും. നമുക്ക് നമ്മുടേതായ സ്റ്റൈൽ നമുക്ക് നമ്മുടേതായ സ്റ്റൈൽ ഉണ്ടാക്കിയാൽ മതി.
അത് വേണ്ട. ഉം. ഉം, ഉം.
നമ്മുടെ സദ്യ സ്റ്റൈൽ. ഈ കഷ്ണങ്ങളൊക്കെ ഞാൻ മുറിച്ചു തരാം. ഏഹ് ഒരു കാര്യം ചെയ്യ്, അപ്പോഴെങ്കിലും നാളെ ചിരണ്ടിക്കോ.
ഞാൻ
ഈ കഷ്ണങ്ങളൊക്കെ മുറിച്ചെടുക്കട്ടെ, എന്നിട്ട് വായിക്കാൻ നമുക്ക് കാണിക്കാം. നമുക്ക് അവിയൽ പരിപാടി.
എന്തായാലും ഞാൻ തേങ്ങ ചിരകട്ടെ. തേങ്ങ ചിരകിട്ട് അത് ഒതുക്കി വയ്ക്കാം. അപ്പോഴേക്കും
ഇതൊക്കെ വെവ്വേറെ കഴുകി എടുത്ത് വയ്ക്കണം. അവിയലിനുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ചിലപ്പോൾ ഇത് അവിയൽ വെക്കാൻ നോക്കാം.
ആദ്യം ചേന, കായ ഒരു കപ്പ്, പയറ്,
നമുക്ക് ഒരു കപ്പ് ചേന, ഒരു മറ്റേ ബീൻസും പയറും കൂടിയിട്ട് കുറച്ചെടുത്തിട്ടുള്ളൂ കുറച്ചെടുത്തിട്ടുള്ളൂ.
ആ ബീൻസും പയറും കൂടിയിട്ട് ആ ആ ക്യാരറ്റ്, മുരിങ്ങക്കായ, കുമ്പളങ്ങ, പടവലങ്ങ, തൈര്, തേങ്ങ, പച്ചമുളക്,
പിന്നെ ക്യാരറ്റ്, മുരിങ്ങക്കായ, കുമ്പളങ്ങ, പടവലങ്ങ, തൈര്, പിന്നെ
തേങ്ങയും പച്ചമുളകും
നാളികേരം ചിരണ്ടിയതും പച്ചമുളകും പിന്നെ വേപ്പില, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ വേണം.
വെളിച്ചെണ്ണ.
അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളുടെ അവിയലിൻ്റെ ഐറ്റംസുകൾ. നമ്മൾ കൂടുതൽ ഐറ്റംസ് ഒന്നും ഉപയോഗിക്കണില്ല. അപ്പോൾ നമുക്കിനി അവിയലുണ്ടാക്കാൻ നോക്കാം. നമുക്ക് നമുക്ക് ആദ്യം ചേന വയ്ക്കാം. ഏ നമ്മൾ മഞ്ഞപ്പൊടി ഇടുന്നില്ല കേട്ടോ, വെളുത്ത അവിയലാണ് ഉണ്ടാക്കണത്.
ചേന
ലേശം വെള്ളം മതി ചേന വേവാനുള്ളത്. ഇനി ഒരു കാര്യം ചെയ്യ്, ഇത് അടുപ്പത്ത് വെച്ചോ. ചേന വേവട്ടെ,
ചേന വട്ടെ
ഇത് വെന്തിട്ട് ഉപ്പിട്ടാൽ മതി. ഒരു കാര്യം ചെയ്യ്, അത് മൂടി വയ്ക്ക്,
മൂടി വയ്ക്കട്ടെ.
അവിടെ ഇരിക്കട്ടെ. അത് നാളികേരം എത്ര അങ്ങനെ ഒതുങ്ങിയാൽ മതി.
ഒതുങ്ങിയാൽ മതി.
അപ്പം നാളികേരം പച്ചമുളകും ഒതുക്കിയെടുത്തിട്ടുണ്ട്. നാളികേരം, പച്ചമുളക്, വേറെ ജീര വേറെ ജീരകം വെളുത്തുള്ളി നമ്മളിട്ടിട്ടുണ്ട്.
നം ഏ ജീരകം വെളുത്തുള്ളിയൊന്നും ഇല്ല.
ഇതിന് സദ്യ സ്റ്റൈല് അവിയൽ. നമുക്കിനി കാര്യം ചെയ്യാം. ഇനി അടുത്തത്
വേവായിണ്ടല്ലേ?
ആ ഒന്ന് പകുതി തൈൻ്റെ ആകെ ഒന്ന് റെഡിയാവും. നമുക്കിനി പച്ചക്കായ ആദ്യം ആദ്യം വേവണതൊക്കെ ഇങ്ങനെ സ്റ്റെപ്പായിട്ട് ഇടണം.
കായ,
പിന്നെ മുരിങ്ങക്കായ രണ്ടെണ്ണം, ക്യാരറ്റ്,
പയറ്, പടവലങ്ങ,
പടവലങ്ങ, പയർ.
പയറെവിടെ?
ഇത് നമുക്ക് പയറും ബീൻസും ഇത് കുറേശ്ശേ ഉള്ളൂ. ഇത് ആദ്യത്തെ ഇതിനാവിയിൽ ഇങ്ങനെ കിടക്കട്ടെ. കുമ്പളങ്ങ നമുക്ക് ലാസ്റ്റ് ഇടാം, പെട്ടെന്ന് വേവണതാണ്.
അത് പെട്ടെന്ന് നമുക്ക് കഷ്ണം വെന്തോ നോക്കാം.
നമുക്ക് നോക്കാം, കഷ്ണം വന്ന്
കഷ്ണം വെന്താ ഉപ്പിടുക. ഉണ്ട്.
ആ കഷ്ണം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക്
ഇച്ചിരി ഉപ്പിട്ടോ.
ആവശ്യമുള്ള ഉപ്പ് മതി. ഒന്നും കൂടി ആവട്ടെ. എന്നിട്ട് നമുക്ക് ഉപ്പ് പിടിക്കട്ടെ.
ഉപ്പ് പിടിക്കട്ടെ കഷ്ണത്തിൽ.
എന്നിട്ട് നമുക്ക് നാളികേരം ഒതുക്കിയത്, തേങ്ങ ഒതുക്കിയത് ഇതിനകത്ത് ഇടാം.
ആയിരിക്കണ്ട,
ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് നോക്കാം. അതിൻ്റെ കഷ്ണമുണ്ട്.
രണ്ട് മിനിറ്റ് ഇരിക്കട്ടെ.
അതല്ല, കുമ്പളങ്ങ കുമ്പളങ്ങ ഇട്ടില്ല, കുമ്പളങ്ങ
ഏ കുമ്പളങ്ങ ആ ഉപ്പ് കുറച്ചിട്ട്.
നമുക്ക് ലേശം കുമ്പളങ്ങ ലാസ്റ്റ് ഇടണുള്ളൂ വെച്ചാൽ അല്ലെങ്കിൽ വെന്ത് ഉടയും. പെട്ടെന്ന് വേവണ സാധനമാണ് കുമ്പളങ്ങയുടെ ചെറിയ വെള്ളം ഉണ്ടാവും. ചില ആൾക്കാർ ഇപ്പോൾ തിരുവനന്തപുരം ഭാഗത്തേക്ക് ഉണ്ടാക്കണ അവിയൽ അവിയൽ വേറെ, തൃശ്ശൂർ ഭാഗത്ത് ഉണ്ടാക്കണ അവിയൽ വേറെ.
ഏതോ ഒരു അവിയൽ നമ്മൾ കണ്ടില്ലേ, വെള്ളത്തിലാകെ കലക്കി കൂട്ടിയിട്ട് അല്ലേ?
അത് പല ആൾക്കാരും പല ടൈപ്പ് അവിയലുണ്ട്.
പല ആൾക്കാർ പല സ്ഥലത്തെ ഇതാണത്
അത് മാങ്ങിട്ടുള്ള അവിയലുണ്ടാക്കുന്നുണ്ട്, പുളി വെള്ളം ഒഴിച്ചിട്ടുണ്ടാക്കുന്നുണ്ട്.
അവിയൽ. ആ
നമ്മൾ ഇതുവരെയ്ക്ക് അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
ആ നമ്മൾ തൈരന്നെ വയ്ക്കാറുള്ളൂ.
ഇത് മൂടിക്കൊന്ന്
നമുക്കതിന് പുളിയൊന്നും പാടില്ലല്ലോ,
അവിയൽ അവിയലിനധികം അത് പുളി വേണ്ട.
ചെറിയ പുളിയല്ലേ പറ്റുള്ളൂ.
എന്തായി? എന്താ നമ്മൾ നാളികേരം പച്ചമുളക് മാത്രം, ജീരകം വെളുത്തുള്ളില്ല.
അതൊന്നുമില്ല.
ഇതാണ് അവിയൽ.
ഇതാണ് മക്കളാവില്ലെന്ന് പറഞ്ഞാല്.
ഇനി കുറച്ച് നേരെ നാളികേരൊക്കെ ഒന്ന് വേവട്ടെ.
എന്നിട്ട് തൈര് വെച്ചാൽ മതി അല്ലേ?
തൈര് വെച്ചു ഇത് അഞ്ച് മിനിറ്റ് ഇവിടെ ഇരുന്നോട്ടെ.
ഒന്ന് ചെറുതാക്കി ഇരുത്തി.
ചെറുതാക്കിയിട്ടാണ്
ആ മതി.
ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടിരിക്കട്ടെ. പിന്നെ തൈര് ഒഴിക്കുക.
തൈര് തൈര്
ഒരു ഒരു കപ്പ് ഇല്ല,
തോരൻ കഴിക്കണം മതിയല്ലേ? അത് പുളി കൂടും.
മതി മതി മതി. അധികം തൈര് ഒഴിച്ച് ആവശ്യമുള്ള പുളി മതി. ഇനി നമുക്ക് ലേശം വേപ്പല വേപ്പല ഇതിൻ്റെ മെയിൻ സാധനം നമ്മളെ പച്ച വെളിച്ചെണ്ണ.
ഇനി അധികം അവിടെ വേണ്ട. പച്ച വെളിച്ചെണ്ണ
ഇനി നമുക്ക് അപ്പം നമ്മുടെ സ്റ്റൈലുള്ള അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്റ്റൈല് അവിയൽ.
നോക്കട്ടെ.
ഉം. പുളിയൊക്കെ കറക്റ്റായി.
അപ്പോൾ നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് തീ ഓഫാക്കാം.
ഉം, തീ ഓഫ്.
മൂടി വെച്ചെടുക്കാം.
മൂടി വെച്ചോ.
ഇതാണ് നമ്മുടെ സദ്യ സ്റ്റൈല് അവിയൽ. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയത് നമ്മുടെ രീതിയിൽ, നമ്മുടെ സ്റ്റൈല്, തൃശ്ശൂർ സ്റ്റൈല്.
കഷ്ണം തിന്നോക്കാം.
അപ്പോൾ നമുക്കിനി ഇത് നോക്കി എങ്ങനെ നോക്കിയാലാണ്.
ഉം. അടിപൊളി.
ആ നേരെ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ നല്ല രസമാണ്.
അപ്പോൾ കഴിക്കട്ടെ. അപ്പോൾ അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുന്ന ആൾക്കാർ ഇങ്ങനെ ഉണ്ടാക്കി നോക്കട്ടാ.
തൊണ്ട പിടിക്കും.
എന്നുവെച്ചാൽ അവിയൽ പല ആൾക്കാർ പല ടൈപ്പ് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മുടെ രീതിയിൽ ഉണ്ടാക്കി നല്ല അടിപൊളിയാണ്, ഞാൻ ഗ്യാരണ്ടി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ചങ്കുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വീണ്ടും വരും. ബായ്.